പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് കുഞ്ചൻ നമ്പ്യാർ എഴുതിയതുപോലെയാണ് ഹരിയാനയിൽ ബിജെപിയുടെ സ്ഥിതി. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം പൊടിപൊടിക്കുന്നു. പക്ഷേ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് നാട്ടിലിറങ്ങി നടക്കാൻ വയ്യ. നാട്ടിലിറങ്ങി വോട്ട് ചോദിച്ചാൽ ജനങ്ങൾ അടികൊടുക്കുന്ന അവസ്ഥ. കർഷകർക്ക് മുൻതൂക്കമുള്ള കർഷകരുടെ ഗ്രാമങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥികളെ കയറ്റുന്നില്ല. ബിജെപി സ്ഥാനാർത്ഥികളെ കയറ്റുന്നില്ല എന്ന് മാത്രമല്ല, ബിജെപി അവരെ അടിച്ചോടിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങിയ നമ്മുടെ ആഭ്യന്തരമന്ത്രി, ബിജെപിയുടെ ആഭ്യന്തരമന്ത്രി അനിൽ വിജിനെയാണ് ജനങ്ങൾ കൈകാര്യം ചെയ്തത്. പൊതുയോഗത്തിൽ സംസാരിക്കാൻ അനിൽ വിജ് ഒരുങ്ങിയപ്പോൾ ജനങ്ങൾ ഓടിച്ചിട്ട് അടിക്കുകയായിരുന്നു. ഇതാണ് ഹരിയാനയിൽ ബിജെപിയുടെ സ്ഥിതി. ഒന്ന് ആലോചിച്ച് നോക്കണം. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകൾ ബിജെപി നേടി. പക്ഷേ ഇപ്പോ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിക്കാൻ വയ്യ. വോട്ട് ചോദിക്കാൻ ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുന്നില്ല. കർഷക സമരത്തിന്റെ തീ ഇപ്പോഴും ഹരിയാനയിൽ കെട്ടടങ്ങിയിട്ടില്ല. ഗുസ്തി താരങ്ങളുടെ മാനം കവർന്ന ബ്രിജ്ഭൂഷൺ എന്ന അധമനെ സംരക്ഷിച്ചത് മോദിയാണ്. അതൊക്കെ ജനങ്ങൾ ചോദിക്കുന്നു. വിനേഷ് ഫോഗട്ട് ഇപ്പൊ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. വിനേഷ് ഫോഗട്ടിനെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ഹരിയാനക്കാർ. മാത്രമല്ല, കോൺഗ്രസ് വലിയൊരു മുന്നേറ്റമാണ് നടത്തുന്നത് ഹരിയാനയിൽ. ഹരിയാനയിൽ വൻ മുന്നേറ്റം കോൺഗ്രസ് നടത്തുമെന്ന് എല്ലാ സർവേകളും പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ബിജെപി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു ദുരന്തമില്ല. ബിജെപിയെ പോലെ തന്നെയാണ് ജെജെപിയുടെയും സ്ഥിതി. പിന്നെ ജെജെപി സ്ഥാനാർത്ഥികളെ വോട്ട് ചോദിക്കാൻ ജനങ്ങൾ അനുവദിക്കുന്നുണ്ട്. പക്ഷെ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് ആർക്കും വോട്ട് ചോദിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, 30ഓളം വിമത സ്ഥാനാർത്ഥികൾ ബിജെപിക്കെതിരെയുണ്ട്. ബിജെപി സ്ഥാനാർത്ഥികൾക്കെതിരെ വിമത സ്ഥാനാർത്ഥികൾ, അവരുടെ തന്നെ വിമത സ്ഥാനാർത്ഥികൾ 30 പേരാണ്. സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധിച്ചാണ് അവർ വിമതന്മാർ ആയത്. ഇതൊക്കെയാണ് സ്ഥിതി. ഗതികേടെന്നല്ലാതെ എന്തു പറയാൻ. എന്തായാലും ഹരിയാനയിൽ ഇപ്പോഴേ തോറ്റ് കഴിഞ്ഞു ബിജെപി. മോദി വന്നാലും അമിത്ഷാ വന്നാലും അവിടെ സംസാരിക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. ജനങ്ങൾ അത്ര ക്ഷുഭിതരാണ്. കഴിഞ്ഞ ഭരണം അത്ര ഗംഭീര ഭരണമായിരുന്നു. കർഷക സമരത്തെയൊക്കെ മോദി പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. ഗുസ്തി താരങ്ങൾ തങ്ങളുടെ മാനത്തിന് വേണ്ടി സമരം ചെയ്തപ്പോ അവരെയും പുച്ഛിച്ച് തള്ളി.
ഇതാണ് ഹരിയാനയിൽ ബിജെപിക്ക് വിനയായി മാറിയത്. ബിജെപിക്ക് ഒരു ശക്തനായ നേതാവ് ഹരിയാനയിൽ ഇപ്പോഴില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഹരിയാനയിലെ ആഭ്യന്തരമന്ത്രിയെ ജനങ്ങൾ ഓടിച്ചിട്ടടിക്കുന്നു. ഇതാണ് സ്ഥിതിവിശേഷം. സ്ഥാനാർത്ഥികൾ ചിരിച്ച മുഖത്തോടെ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ജനങ്ങൾ കാർക്കിച്ചു തുപ്പുന്നു. കർഷകർ തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് ബിജെപി സ്ഥാനാർത്ഥികൾ വരണ്ട എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവർ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ബിജെപിയുടെ ഗതി ഹരിയാനയിൽ അധോഗതി.